അപ്പോൾ ഒരു കാലത്തിൽ നമുക്ക് ചിലൊരു ടെക്നോളജിയോട് നമ്മൾ നന്ദി പറയണം. കാരണം നമുക്ക് ചലനങ്ങളെ, ഭൂമിയിൽ നടക്കുന്ന ഒരു തരത്തിലുള്ള ചലനങ്ങളെയും മറച്ചു വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നതും കൂടെ നമ്മളിനി മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒരു പൊസിഷൻ അവരെടുക്കുന്നില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ക്യാമ്പയിൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് തികച്ചും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ളൊരു നടപടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ കുറച്ച് സ്ത്രീകളെ ഒതുക്കാനാണ് അവരത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റി എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ പറയുന്ന തുറന്നു പറച്ചിലുകൾ ആണ് ഈ വാർത്തകൾക്കൊരു ഹൈപ്പ് കൊടുക്കുന്നത്. ഈ കാര്യത്തെ വളരെ കാര്യമായിട്ട് പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് എങ്ങനെയാണ് പൊതുജനങ്ങൾ ഇതിനെ മനസ്സിലാക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അത് വേറെ കാര്യം.
പക്ഷേ ഈ തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ ജയസൂര്യയുടെ പേര് പറഞ്ഞ ആൾ പിന്നീട് അത് നടൻ ജയസൂര്യ അല്ല എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. അപ്പം ഇതൊക്കെ ശരിക്കും നമ്മുടെ മെറിറ്റിനെ നഷ്ടപ്പെടുത്തും. അപ്പോൾ ഇയാൾ ഇങ്ങനെയല്ലേ പറഞ്ഞത്, അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് പറയുന്ന സംഭവം വരും. പക്ഷേ ഇതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല. ഇതൊരു കേന്ദ്രീകൃതമായ ഒരു പരിപാടിയല്ല, പല സ്ഥലത്ത് ഇതിൻ്റെ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണേണ്ടത്?
ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയ ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ഒരു വലിയ പവർ സ്ട്രക്ചറിനെതിരെ തീരെ നിസ്സാരമെന്ന് തോന്നിക്കുന്ന ഇത് ഈ ഇൻഡസ്ട്രിക്കകത്ത് വലിയ വോയിസ് ഒന്നും ഇല്ലാത്ത അങ്ങനെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള മനുഷ്യരല്ല വരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് ഇത്രയും കാലത്ത് അവരുടെ അനുഭവങ്ങൾ അവരുടെ ഉള്ളിൽ ഈ പോറൽ അവർ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ വേറൊന്നുണ്ട്, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു മുതലാളിക്ക് കീഴെ ഒരു കൃത്യമായ ഒരിടത്തിൽ ഒരു സ്ഥിരമായിട്ടുള്ള അംഗങ്ങളുടെ ഒരു പ്രവർത്തന മേഖലയല്ല സിനിമ. എപ്പോഴും ഇത് സെറ്റുകളും ആളുകളും പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാം എല്ലാം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തുണ്ടാവുന്ന ഒരു നടിക്കോ നടനോ ഉണ്ടാവുന്ന അനുഭവം വേറൊരിടത്തിൽ റിപ്പീറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ഈ പവർ സ്ട്രാറ്റയിൽ ഏറ്റവും താഴെ നിൽക്കുന്ന മനുഷ്യർ ആദ്യം കണ്ടില്ല എന്ന് വെക്കുന്നത് നാളത്തെ ഒരു സിനിമ ഞങ്ങളെ രക്ഷപ്പെടുത്തും എന്നുള്ള അവരുടെ ഒരു ആഗ്രഹം കൊണ്ടും കൂടിയാണ്. അപ്പോൾ ചിലപ്പോൾ നാളെ അവർ രണ്ടാമത് അനുഭവിക്കുന്ന ഒരു സിനിമയിൽ ഈ പ്രശ്നമില്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ വെൽ ട്രീറ്റഡ് ആയതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ഈ ആദ്യത്തെ അനുഭവത്തെ താൽക്കാലികമായി റദ്ദ് ചെയ്തേക്കും. അപ്പോൾ അതുകൊണ്ട് അന്നുണ്ടായ സംഭവം ഇപ്പോൾ പറയുന്നു എന്നുള്ളത് ചോദിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. കാരണം നിങ്ങൾ ഒരു വളരെ നിയതമായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആകെ എപ്പോഴും കൺഫ്രണ്ട് ചെയ്യേണ്ടി വരുന്ന ഒരു മാനേജ്മെൻറ്റേ ഉള്ളൂ. ആ മാനേജ്മെൻറ്റിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനകത്തെ തൊഴിലാളികളും മറ്റുള്ളവരും ആ വ്യക്തിക്കൊപ്പം നിൽക്കും. മാക്സിമം ഉണ്ടാവുക അതേ തൊഴിലിടത്തിൽ നിന്ന് നിങ്ങൾക്ക് പോയാലും അതേ തൊഴിൽ, നിങ്ങൾ പഠിച്ച ഒരു തൊഴിൽ നിങ്ങൾക്ക് വേറൊരിടത്തിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ സിനിമ എന്ന് പറഞ്ഞ ഒരു ഇൻഡസ്ട്രിക്കകത്ത് നടക്കുന്ന ഒരു പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ ഇത്രയും പവർലെസ് ആയിട്ടുള്ള മനുഷ്യന്മാരെ ആദ്യമേ തന്നെ ഉന്നയിച്ച് അവർ എന്നേക്കുമായിട്ട് സിനിമയിൽ നിന്ന് തന്നെ പുറത്തു പോവാണ്. പിന്നെ ഇത് നോ പറയലാണ് ശരി, നിങ്ങൾ വേറെ പാത്രം കഴുകാൻ പോയിക്കൂടെ? നോ, അതല്ല അതിൻ്റെ ഒരു ഉത്തരം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലിയും കൂടെ ചെയ്യാൻ പറ്റണം. അത് നിങ്ങൾ ഒരു സ്ത്രീയായി എന്നുള്ളതിൻ്റെ പുറത്ത് നിങ്ങളോട് എപ്പോഴും സെക്ഷൽ ഫേവർ ചോദിച്ചു എന്നുള്ളതിൻ്റെ പുറത്തൊക്കെ നിങ്ങൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അങ്ങനെയാണോ നമ്മളൊരു മനുഷ്യനോട് പറയേണ്ടത്? അങ്ങനെയല്ലല്ലോ. ഒരു ഫ്രജൈലായിട്ടുള്ള അതിനെ ഡീൽ ചെയ്യാൻ പറ്റാത്ത മനുഷ്യർക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ടേ? അപ്പോൾ അതിനുള്ള സാധ്യതയാണ് ഒരുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ആണും പെണ്ണും തമ്മിൽ മിണ്ടരുത്, കളിക്കരുത് അല്ല. ഞാൻ പറഞ്ഞ കുറച്ചും കൂടി വാമത്തുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുകയും കളിയും ചിരിയും തമാശകളൊക്കെ ആയിട്ട് നിങ്ങൾ എപ്പോഴും ഈ സ്ത്രീകളെ കാണുമ്പോൾ ഈ സെക്സ് ജോക്കുകൾ മാത്രം പറയുന്നത് നിർത്തൂ. നിങ്ങൾ അവരെ എപ്പോഴും ഒരു സെക്ഷൽ ഒബ്ജക്റ്റായിട്ട് മാത്രം കാണുന്നത് നിർത്തും. അപ്പോൾ ഇത് എപ്പോഴും ഈ പെനിട്രൽ സെക്സും നടക്കണമെന്നില്ല. പക്ഷെ ഓരോ നിമിഷം ഏതെങ്കിലും സ്ത്രീകൾ അല്ലെങ്കിൽ അതിനകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീകളും ഈ ജോക്കിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ ഒരു സുഖമുള്ള കാര്യമല്ല. അത്രയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ വരുന്നവർ എല്ലാവരും ഇത് മാറ്റി പറയുന്നു, അങ്ങനെ എനിക്ക് അങ്ങനത്തെ കൗണ്ടർ നറേറ്റീവ്സ് വരുമെന്ന് അറിയാമായിരുന്നു. ഇനിയിപ്പോൾ ഇതിനെ തളർത്താനും തകർത്താനും പിന്നെ ഞാൻ ഇത് എത്രയും വലിയ ആളുകൾക്കെതിരാണ് ഈ ആരോപണങ്ങൾ പോകുന്നത്. അപ്പോൾ മേ ബി രണ്ടാമത്തെ തോട്ടിൽ അവർക്കത് വേണ്ടിയിരുന്നില്ല, പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അവർ ഞാനിനി അത് ആളെ പേര് പറയുന്നില്ല എന്ന് പറയുന്നേക്കാം. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് ഗവൺമെൻറ് ബോഡിയുടെ മുന്നിൽ ഒരു മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ എന്നുള്ളത് പോലെയാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഈ സ്ത്രീകൾ പോയി അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനെ മുഖവിലേക്ക് എടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം. അല്ലാതെ അവർ തിരിച്ച് സ്ട്രെസ്സിൽ നിർത്തല്ല. ഈ സ്ത്രീകളുടെ ഒരു ജേണിക്കകത്ത് 10ഉം 15ഉം വർഷത്തെ അവരുടെ യാത്രയ്ക്കിടയിൽ അവർ തൊഴിലിടത്തിൽ നിന്ന് അനുഭവിച്ച പല വിധത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, അബ്യൂസുകൾ അവർ പറയുമ്പോൾ അത് മുഖവിലേക്ക് എടുക്കുകയും അവിടെ ഒരു എന്താ പറയണ്ടേ ക്ലെൻസിങ് പ്രോസസ്സ് എന്താണ് ഗവൺമെൻറ് തലത്തിൽ വേണ്ടത്, എന്ത് റൂൾസും റെഗുലേഷൻസാണ് കൊണ്ടുവരേണ്ടത് എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇതിൻ്റെ ഇത്തരത്തിലുള്ള മറ്റു വളരെ പെരിഫറലായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവന്ന് ഇതിനെ മൊത്തം റദ്ദ് ചെയ്യുന്ന ഒരു നറേറ്റീവ് ഒന്നും എന്തായാലും നമുക്ക് സ്വീകാര്യമല്ല.
ഇപ്പോൾ ഗായിക ഗൗരി ലക്ഷ്മി പറയുമ്പോൾ അയാളുടെ മൈനറായിട്ടിരുന്നൊരു അവസ്ഥയിൽ പോക്സോ ആയി എടുക്കാൻ പറ്റുന്ന അനുഭവങ്ങൾ അയാൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അത്രയും നിരാശാജനകമാണ് ഈ ഗ്രൂപ്പ് എന്നുള്ള മനസ്സിലാക്കൽ, അതൊരു ഞെട്ടലുണ്ടാക്കുന്നൊരു സംഗതിയല്ലേ ചേച്ചി?
തീർച്ചയായിട്ടും അന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് തന്നെ വിലവേശികളും കൂടിയുള്ള ഒരു സമൂഹമാണ്. ആർക്കാണ് അതിൽ കൺസേൺ? 10.5 ലക്ഷത്തിലേറെ 50 അല്ലേ, അപ്പം അത്രയും കുട്ടികൾ തന്നെ സെക്സ് ട്രാഫിക്കിങ്ങിൽ പെടുന്ന ഒരു ലോകത്താണ് നമ്മളിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ ഇത്തരത്തിൽ അപജയം വന്നൊരു സമൂഹത്തിനകത്ത് സിനിമ മാത്രം നന്നായിരിക്കണം എന്നുള്ള വാശിയും ശരിയല്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നിലനിൽക്കുന്ന സ്പേസുകളാണ്. അപ്പം നിങ്ങൾ ഇരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മൂല്യവും മൂല്യച്യുതികളും ഇതിനെ റിഫ്ലക്റ്റ് ചെയ്യും. ഇതിനെ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ പവർ ഹൈറാർക്കി അത്ര അധികമാണ്, ആരും അവിടെ കൺട്രോൾ ചെയ്യാനില്ല. ഈ പവർ സ്ട്രക്ചറിനെതിരെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ നമ്മളെ പരാതിയാണോ കേൾക്കുക? പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഞോണ്ടി പിച്ചി എന്നൊക്കെയാണ് ഇവർക്കിത് തോന്നുന്നത്. അതല്ലാതെ എന്താ സ്വന്തം ഡിഗ്നിറ്റിയെ ബാധിക്കുന്നുണ്ട്, ഇവർക്ക് ട്രോമ ഉണ്ടാകുന്നുണ്ടെന്നൊന്നും അവരെടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ, അതിലും മോശമായ സമൂഹമാണ് പുറത്ത് നിൽക്കുന്നത്. അത് ഇത്രയും വലിയ കാര്യം നടക്കണം, അത് ഇവിടെ വന്നെന്താ മൂന്നുനേരം ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ ചോദിച്ചു കളയും. അല്ലെങ്കിൽ സിനിമയിലൊക്കെ നിനക്ക് അഭിനയിക്കാൻ പറ്റില്ല, അതന്നെ വലിയ ഭാഗ്യമല്ലേ, അല്ലെങ്കിൽ നടന്മാരെ കാണാൻ പറ്റിയില്ലേ, അതൊരു ഭാഗ്യമല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതായത് ഹെലികോപ്റ്റർ കാണിച്ചിട്ട് വോട്ട് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഇന്ത്യൻ ജനാധിപത്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ബീഹാറിൻ്റെ വേറെ തരം അവസ്ഥകൾ ഇൻഡസ്ട്രിയിൽ അത്രയും ഫ്യൂഡൽ ബോധമുള്ളത് കൊണ്ട് നിൽക്കുന്നു. നിർഭാഗ്യവശാൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഈ ഫിലിം ഇൻഡസ്ട്രിയിലാണ് ഈ ഫ്യൂഡൽ ഘടന കുറേ കൂടി ഉള്ളതെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു ദാസ്യവിധേയ മനോഭാവങ്ങൾ, ഇത്രയ്ക്കും ഡിഗ്നിഫൈഡ് അല്ലാതെ മനുഷ്യൻ മനുഷ്യനോട് പെരുമാറുന്ന ഇടങ്ങളൊക്കെ കുറച്ചും കൂടി അധികം ആ തൊഴിൽ മേഖലയിലുണ്ടെന്ന് സമ്മതിക്കാതെ വയ്യ, ജാതിയുടെ പുറത്താണെങ്കിൽ. അപ്പം നമ്മൾക്കിതെന്ന് വെച്ചാൽ ഈ ജാതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉള്ളിലുണ്ടെന്നേ. വെറുതെയാണ് ആ കുട്ടി വന്നിട്ട് പറഞ്ഞത് ഞാനങ്ങനെ ജാതി മതമൊന്നുമില്ല, പക്ഷെ അതിനൊരു വെയിറ്റേജ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്പ്യാരെന്നുള്ള പേര് വെക്കണമെന്നൊക്കെ പറയുന്നത് അത്ര നിഷ്കളങ്കമല്ല അത്. ജാതി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ വേറെ ഒരാൾ ഞാനങ്ങനെ ജാതി മതം ഉണ്ടെന്ന് നോക്കിയിട്ടൊന്നുമല്ല മേനോൻ വാല് വെക്കുന്നതെന്നൊക്കെ അവർ പറയുമ്പോൾ അതൊന്നും നിഷ്കളങ്കമല്ല, അതിനൊരു വെയിറ്റേജ് ഉണ്ട് അല്ലേ? പുലയെന്നും ചോനെന്നും പറയുന്നും വെക്കുന്നേക്കാളും വെയിറ്റേജ് ഇല്ലേ അവിടെ? അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടെന്ന് അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്നാമത് നമുക്ക് പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മൾ ആദ്യം എക്നോളേജ് ചെയ്യണം. ഘടനാപരമായിട്ട് പ്രശ്നങ്ങളുണ്ട്, അത് കുറച്ചും കൂടി രൂക്ഷമായിട്ട് ഇൻഡസ്ട്രിക്കകത്തുണ്ട് എന്ന് എക്നോളജ് ചെയ്യുന്നിടത്ത് നമുക്കൊരു പരിഷ്കൃത സമൂഹം എങ്ങനെ ആയിരിക്കണം എന്ന ചിന്തയിലേക്ക് പോകാൻ പറ്റും. നിർഭാഗ്യവശാൽ അത് ഇല്ല ഇല്ല എന്ന് സമർത്ഥിക്കാനുള്ള ഒരു തത്രപ്പാടുകളാണ് അവരെ തന്നെ അപകടത്തിൽപ്പെടുത്തിയത്.